രണ്ടായിരത്തി അഞ്ചിലായിരുന്നു എൻ്റെ വിവാഹം നടന്നത്. വിവാഹത്തിന് അച്ഛനും അമ്മയും ബന്ധുമിത്രാദികൾ എല്ലാവരും ഉണ്ടെങ്കിലും ഒരു ധൈര്യത്തോടെ നിന്നിട്ട് നിൽക്കുന്ന ചില കാരണവന്മാരുണ്ട്. അങ്ങനെ ആ കാരണവരുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ വിവാഹം നടത്തി തന്നത് K S F E ആണ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സാർ, ആദരണീയനായ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി Shri G R Anil sir, K S F E chairman Shri K Varadarajan sir, Shri Antony Raju sir, മറ്റ് വേദിയിലും വേദിക്ക് മുന്നിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ശരിക്കും ഞാനും കെ എസ് എഫ് ഇയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമാണുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുണ്ട്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു എൻ്റെ വിവാഹം നടന്നത്. വിവാഹത്തിന് അച്ഛനും അമ്മയും ബന്ധുമിത്രാദികൾ എല്ലാവരും ഉണ്ടെങ്കിലും ഒരു ധൈര്യത്തോടെ നിന്നിട്ട് നിൽക്കുന്ന ചില കാരണവന്മാരുണ്ട്. അങ്ങനെ ആ കാരണവരുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ വിവാഹം നടത്തി തന്നത് K S F E ആണ്. അന്ന് വെഞ്ഞാറമൂട് കെ എസ് എഫ് ഇയിൽ എനിക്ക് ഒരു ചിട്ടി ഉണ്ടായിരുന്നു. ആ ചിട്ടി പിടിച്ചിട്ടാണ് ഞാൻ എൻ്റെ കല്യാണം നടത്തിയത്. അന്നും ഇന്നും സാധാരണക്കാരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടാൻ നമ്മളെല്ലാവരും ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ് K S F E എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നീട് എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഞാൻ കരുതലായി വെച്ചത് K S F E ആണ്. കഴിഞ്ഞ വർഷം എൻ്റെ മകൻ വിദേശത്ത് പഠിക്കാനായിട്ട് പോയി. അതിൻ്റെ എല്ലാ ചെലവും, വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ചെലവും എനിക്ക് താങ്ങായിട്ട് നിന്ന് K S F E ആയിരുന്നു. ശരിക്കും ശ്രീകുമാർ ഏട്ടൻ സംവിധാനം ചെയ്ത ഈ കെ എസ് എഫ് ഇയുടെ ആഡിൽ, ആ പരസ്യത്തിൽ നിങ്ങൾ കാണുന്ന പല കണ്ടന്റുകളും എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ആണ്. അത് ഈ ഒരു സദസ്സിൽ പറയുവാൻ അവസരം കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു, അതിലേറെ സന്തോഷിക്കുന്നു. ശരിക്കും എന്തുകൊണ്ടും ബാങ്ക് ലോണിനേക്കാൾ നമുക്ക് ലാഭകരം എന്ന് പറയുന്നത് K S F E ചിട്ടി തന്നെയാണ്. അത് ഒരു കുടുംബത്തിൻ്റെ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ, അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് K S F E എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്ത് തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഇതിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഇരുകൈ നീട്ടി അത് സ്വീകരിച്ചതും അതുകൊണ്ടാണ്. എനിക്കൊരുപാട് സന്തോഷമായി. അതിന് ബ്രാൻഡ് അംബാസഡറായപ്പോൾ സന്തോഷത്തിന് ഇരട്ടി സന്തോഷം എന്ന് പറയുന്നത് കുറച്ച് കാശും എനിക്ക് കെ എസ് എഫ് ഇ തന്നിരുന്നു. അന്ന് വെഞ്ഞാറമൂട്ടിലെ കെ എസ് എഫ് ഇ ബ്രാഞ്ചിൽ ആരും മനസ്സിലാക്കിയില്ല, ആരും അറിഞ്ഞിരുന്നില്ല എൻ്റെ നിന്ന് വാങ്ങുന്ന കാശ് തിരിച്ച് കുറച്ചെങ്കിലും എനിക്ക് തന്നെ തിരിച്ചു തരേണ്ടി വരുമെന്ന്. Thanks God.
നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണ് നൂറ് ശതമാനം സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനം ഒരു ലക്ഷം കോടിയിലധികം വിറ്റുവരവ് നടത്തിയിരിക്കുകയാണ്. ഒരു മലയാളി എന്ന നിലയ്ക്കും ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്കും ഞാൻ അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ്. നമ്മളൊരു ധനം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നല്ല, ഒരു ആ ധനം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതിലാണ് ഒരു സാമ്പത്തിക വിജയം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ.
Subscribe to One India and never miss an update.